ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കോണി അടിച്ച് ഇതിൻ്റെ അടിഭാഗമൊക്കെ കീറി ഫുള്ള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡും കാര്യങ്ങളും വെക്കാണ്ട്. അപ്പോൾ കുറേയൊക്കെ പണി കഴിഞ്ഞിരിക്കണ്. ഇനി സൈഡൊക്കെ ലെവൽ ചെയ്യാനൊക്കെ അങ്ങനത്തെ പണികളുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മേലെ ഞങ്ങൾക്ക് കാണിച്ചു തരാം നമ്മളെ വർക്കിൻ്റെ വീഡിയോ. കയറി ഉണ്ടാ ഇവിടൊക്കെ ഇനി ലെവൽ ചെയ്ത് സൈഡ് വെക്കണം. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് സൈഡ് വെച്ച് നാളെ ഏകദേശം കമ്പിപ്പണിയുള്ള കോലത്തിലാക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ.